വീണ്ടും ജനനാനുഭവത്തിൽ വന്നവർക്കെല്ലാം ക്ലെയിം ചെയ്യാം. മീൻസ് രക്ഷ ആസ്വദിച്ചവർക്ക് ക്ലെയിം ചെയ്യാം. രക്ഷയിൽ നിന്ന് സ്നാനത്തിലേക്ക് നടന്നു പോയവർക്ക് ഉറപ്പായിട്ടും പറയാമല്ലോ, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ ദൈവമക്കളാണ് എന്നവർക്ക് ഉറപ്പിച്ച് പറയാം. അല്ലാതെ പരപ്രേരണയാലും ആരെങ്കിലും എന്തെങ്കിലും വിടുതൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് സ്നാനപ്പെട്ട ആളുകൾ അവരവരുടെ ആയുസ്സിൽ വഞ്ചിക്കപ്പെടുകയാണ്. ഡിസീവിങ് സ്പിരിറ്റ് വർക്ക് ചെയ്യുന്നു. അവർ വിചാരിക്കുന്നത് അവർ രക്ഷയിലുണ്ട്, വിശ്വാസത്തിലുണ്ടെന്നാണ്. പക്ഷേ ഈ സാധുക്കളൊന്നും കാഹളം കേൾക്കില്ലെന്നുള്ള സത്യം സത്യമാണ്. അത് സത്യം സത്യമായ കാര്യമാണ്. അവരുമായി ബന്ധപ്പെട്ട ആളുകൾ അവരെ പറഞ്ഞു പറ്റിച്ചിരിക്കുന്നത് എന്താ? നിങ്ങൾ ദൈവമക്കളാണ്, നിങ്ങൾ സ്നാനപ്പെട്ടതാണ്, നിങ്ങൾ രക്ഷിക്കപ്പെട്ടതാന്ന് ആരും പറയില്ല, സ്നാനപ്പെട്ടതാന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളെ വഞ്ചിക്കുന്നൊരു കാലം. എനിവേ, അങ്ങനെ ഒരു മെസ്സേജ് അപ്ലോഡ് ചെയ്തതിൻ്റെ ആ ഗൗരവം എന്ന് പറയുന്ന അന്ത്യോക്യയിലെ സഭ സ്ഥാപിതമായത് സുവിശേഷം അറിയിച്ചാണ്, ട്രാക്ട് കൊടുത്താണല്ലോ, ഓപ്പൺ എയർ മീറ്റിംഗ് നടത്തിയാണെന്നൊക്കെയാണ് അവിടെ പറയാനായിട്ടൊരു ശ്രമം നടത്തിയത്. നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ വചനം വെച്ച് കാര്യങ്ങൾ പശ്ചാത്തലങ്ങളെല്ലാം വെച്ച് അങ്ങനെയാണെങ്കിൽ നമുക്ക് ആത്മീയത്തിൽ വളരാൻ കഴിയൂ. ഒരു കാര്യം കേൾക്കുമ്പോൾ അതിൻ്റെ ആ കോണ്ടസ്റ്റിലേക്കൊക്കെ ഇറങ്ങിപ്പോയി എല്ലാ കാര്യങ്ങളെയും അതിൻ്റെ നൂലിഴകളൊക്കെ കീറിയൊക്കെ അന്വേഷിക്കണം. അപ്പോഴാണ് നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കാൻ പാകത്തിന് യോഗ്യരായി തീരുകയുള്ളൂ. ഞാൻ ഈ ഒരു വാക്യം വായിച്ചുകൊണ്ട് മുൻപോട്ട് വരാം. നമ്മുടെ മെസ്സേജിലേക്ക് കടന്നിട്ടില്ല, ഞാൻ അഡ്വാൻസ് ചെയ്ത് ഒന്ന് രണ്ട് കാര്യം പറയുകയാണ്. അത് റോമലേഖനം പതിനാറിൻ്റെ പതിനേഴാണ്. Romans chapter sixteen verse seventeen. Just ഒന്ന് വായിക്കുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. സഹോദരന്മാരെ, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായ ദ്വന്ദ്വപക്ഷങ്ങളെയും ഇടർച്ചകളെയും ഉണ്ടാക്കുന്നവരെ സൂക്ഷിച്ചു കൊള്ളണമെന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അവരോട് അകന്നു മാറുവിൻ. റോമിലുള്ള സഭയ്ക്ക് അപ്പസ്തോലനായ പൗലോസ് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പാണത്. നിങ്ങളുടെയൊക്കെ പുസ്തകത്തിൽ അങ്ങനെ തന്നെയല്ലേ മുന്നറിയിപ്പ് എന്നുള്ള നിലയിലല്ലേ പരിഗണിക്കാൻ പറ്റുന്നത്? അത് വേറെ ഏതെങ്കിലും രീതിയിലാണോ പരിഗണിക്കാൻ പറ്റുന്നത്? സഹോദരന്മാരെ, അതായത് ബ്രദറൻസ്, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായ ദ്വന്ദ്വപക്ഷങ്ങളെയും ഇടർച്ചകളെയും ഉണ്ടാക്കുന്നവരെ സൂക്ഷിച്ചു കൊള്ളണമെന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. സൂക്ഷിക്കണം. റോമിലെ സഭ സൂക്ഷിക്കണം. ആ സൂക്ഷ്മതയിൽ തന്നെ മുന്നോട്ട് പോയില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കൂട്ടങ്ങളിലൊക്കെ കൂട്ടുകാരുടെ കൂടെ കൂട്ടുകൂടി നിങ്ങളുടെ കാര്യം പോക്കാവൂ എന്നുള്ളതാണ് അപ്പോസ്തലൻ അവിടെ സൂചിപ്പിക്കുന്നത്. എന്നിട്ട് എന്താ പറയുന്നത്? അത്തരക്കാരോട് അകന്നു മാറുവിൻ. അത്തരം ഉപദേശപ്പശകാരോട് അകന്നു മാറുവിൻ എന്നാണ് പറഞ്ഞത്. ആളുകളെ എന്തെങ്കിലും ഉപദ്രവിക്കാനൊന്നും അല്ല പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ അകന്നു മാറണം. കാരണം അസാരം പുളിമാവ് പിണ്ടത്തെ പുളിപ്പിക്കുമെന്നാണ് പൗലോസ് നമുക്ക് ബോധ്യം തന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ താൻ അത് എഴുതി വെച്ചിരിക്കുകയല്ലേ. അസാരം പുളിമാവ് പിണ്ടത്തെ പുളിപ്പിക്കും. ഒരു ചെറിയ ഉപദേശപ്പശ മതി, അത് കാട്ടുതീ പോലെ സ്പ്രെഡാകും. പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾ ഏറ്റെടുക്കും.
അപ്പോൾ ഈ ഉപദേശപ്പശകളും കാര്യങ്ങളൊക്കെ പറയുന്ന ആളുകൾ ആദ്യമേ നിങ്ങൾ വന്ന് നിന്നിട്ട് മുണ്ടൊക്കെ മടക്കി കുത്തി, മുണ്ട് മടക്കി കുത്താൻ പറ്റില്ലല്ലോ, കോട്ട് സൂട്ടും ഒക്കെ ഇട്ടിങ്ങ് വന്ന് നിന്നിട്ട് ഞാനൊരു ഇച്ചിരി ഉപദേശപ്പശ അങ്ങ് പറയാൻ പോവാ, എല്ലാവരും കേട്ടോ എന്നൊന്നും പറഞ്ഞ് ആരും വരാറില്ല. ലോകത്തിലെ എല്ലാ യുദ്ധങ്ങൾക്കും ഒരു സ്ട്രാറ്റജിയുണ്ട്, ടാക്ടിക്സ് ഉണ്ട്, യുദ്ധതന്ത്രങ്ങളുണ്ട്. ആ യുദ്ധതന്ത്രങ്ങൾക്കനുസരിച്ചാണ് യുദ്ധങ്ങളെല്ലാം, അല്ലേ? അങ്ങനെയല്ലേ യുദ്ധങ്ങൾ? അതുപോലെ തന്നെയാണ് ഇവിടെയും യുദ്ധങ്ങളാണ് നടക്കുന്നത്. ഈ യുദ്ധങ്ങളിൽ അവർക്കെല്ലാം ഒരു യുദ്ധതന്ത്രമുണ്ട്. ആദ്യമേ എന്ന് കുറച്ച് ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെ പറയും, പ്ലീസ് ചെയ്യുന്ന കാര്യങ്ങളെ പറയും. ഞാനോ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്ന ഞാനല്ല, എന്നിൽ ക്രിസ്തു അത്രയെന്നൊക്കെ പറയുമ്പോൾ oh my god, main line പെന്തിക്കോസിലെ ഒരു പാസ്റ്റർ പോലും ഈ കാലഘട്ടത്തിൽ പറയാത്തൊരു കാര്യം പറയുന്ന ഒരാൾ ഇതാ രംഗത്ത് വന്നിരിക്കുന്നു. പക്ഷേ അങ്ങനെ പറയുന്ന ആൾക്കെതിരെ വേറെ ആരെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ ഉടനെ പുള്ളി പുള്ളി ഈ ഞാൻ മരിച്ചു കിടക്കുന്നു എന്നാണ് പറയുന്നത്, ഞാൻ മരിച്ചു, ഇനി ജീവിക്കുന്ന ക്രിസ്തുവാണ്, ക്രിസ്തു എന്ന പകരക്കാരൻ എന്നിൽ ജീവിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോഴത്തെ പുതിയ ടീച്ചിങ്. അതായത് ഇപ്പോൾ ക്രിസ്തു എന്ന പകരക്കാരൻ എന്നിൽ ജീവിക്കുന്നു, ഞാൻ എൻ്റെ ഇഷ്ടത്തിനും ജീവിക്കുന്നു. ഏ ആ ക്രിസ്തു എന്ന പകരക്കാരൻ എന്നിൽ ജീവിക്കുന്നു, ഞാൻ എൻ്റെ ഇഷ്ടത്തിനും ജീവിക്കുന്നു. അങ്ങനെ രണ്ട് ജീവിതം ഒരുമിച്ച് കൊണ്ടുപോവുകയാണ്, രണ്ടും കൂടെ സിങ്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ? കൊണ്ടുപോകാൻ പറ്റുമോ? ക്രിസ്തു പകരക്കാരനല്ലേ എന്നൊരു ചോദ്യം വരും. യെസ്, ക്രിസ്തു നമ്മുടെ പകരക്കാരനാണ്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി. അല്ലെങ്കിൽ ക്രിസ്തു നമ്മുടെ പകരക്കാരനാണ്, നമ്മുടെ ശിക്ഷ അവൻ്റെ മേൽ ചുമത്തപ്പെട്ടു, അവൻ ആ ശിക്ഷ ഏറ്റെടുത്തു, അല്ലേ? ആ ശിക്ഷയെല്ലാം അവൻ ഏറ്റെടുത്തു. പകരക്കാരനായി ബലിപീഠത്തിലേക്ക് നടന്നു കയറി, മനസ്സോടെ നടന്നു കയറി, നമ്മെ സ്നേഹിച്ച്, അതെല്ലാം ഓക്കെയാ. അത് കഴിഞ്ഞിട്ട് ഇന്നോ ഇന്ന് അവൻ്റെ കാൽച്ചുവടുകളിൽ നാം നടക്കണം. അവൻ്റെ കാൽച്ചുവടുകളിൽ നാം നടക്കണം. നാം അവൻ്റെ വചനം മുറുകെ പിടിച്ചുകൊണ്ട് ആ വചനത്തിൽ സഞ്ചരിക്കണം. അതിന് വേറൊരു ഭാഷയിൽ പറയുന്നതാണ് ഇനി ജീവിക്കുന്ന ഞാനല്ല, എന്നിൽ ക്രിസ്തു അത്രേ എന്ന് പറയുന്നത്. ഒരു സായിപ്പ് വന്ന് പ്രസംഗിച്ചു മലയാളക്കരയിൽ. വിശുദ്ധ bible പറയുന്നു പഴയ മനുഷ്യനെ കുഴിച്ചിട്ടിരിക്കുന്നു, ഇനി പഴയ മനുഷ്യനില്ല. പഴയ മനുഷ്യനെ കുഴിച്ചിട്ടു കുഴിച്ചിട്ടു. നിങ്ങൾ എന്താണത് ആ നിലയിൽ ചിന്തിക്കാത്തത്? നിങ്ങളിപ്പോഴും പഴയ മനുഷ്യൻ നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് വിശ്വസിച്ച് നിങ്ങൾ മുൻപോട്ട് പോയാൽ നിങ്ങൾ എങ്ങനെ കൃപ അനുഭവിക്കുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നിങ്ങൾ കൃപ അനുഭവിക്കണ്ടേ? അപ്പോൾ ആ കൃപയിൽ മുൻപോട്ട് പോകാൻ നിങ്ങളിത് വിശ്വസിക്കണം. ഗലാത്യ സഭയിൽ ചെന്നും കൂടെ അത് പറയുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതായത് പഴയ മനുഷ്യനെ കുഴിച്ചിട്ട കാര്യം. പലർക്കും ഈ കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്നില്ല. അതായത് ഉപമാനങ്ങളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ, മെറ്റഫോറിക്കലായി പറഞ്ഞ കാര്യങ്ങൾ, അതുപോലെ അസലായിട്ട് പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം കൂട്ടിക്കുഴയ്ക്കുകയാണ് ആളുകൾ, കൂട്ടിക്കുഴയ്ക്കും.
അതായത് പഴയ മനുഷ്യനെ കുഴിച്ചിട്ടു എന്ന് പറയുമ്പോൾ അതൊരു തുടക്കമാണ്. പഴയ മനുഷ്യനെ കുഴിച്ചിട്ടു, അത് ലീഗൽ സൈഡാണ്. അതിൻ്റെ ലീഗൽ സൈഡ്. ഇസ്രായേൽ ചെങ്കടൽ കടന്നു, ഫറവോനുമായിട്ടുള്ള എല്ലാ അക്കൗണ്ടും അവിടെ ക്ലോസ് ചെയ്തു. അവിടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയാണ്. സ്നാനത്തിൽ നമ്മളെന്താ പറയുന്നത്? അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയാണ്. അതൊരു ലീഗൽ പ്രൊസീജിയറാണ് എന്നോർത്ത് പഴയ മനുഷ്യൻ ഇല്ലാതെ പോയി എന്നല്ല അതിൻ്റെ അർത്ഥം. സൈറ്റാനുമായിട്ടുള്ള അക്കൗണ്ട് എല്ലാം ക്ലോസ് ചെയ്തു, പക്ഷെ പഴയ മനുഷ്യൻ ലൈവാണ്. പഴയ മനുഷ്യനെ പിന്നീട് ദിനം പ്രതി ക്രൂശിക്കണം, പിന്നീട് ദിനം പ്രതി മരിക്കുകയാണ്. റോമാലേഖനത്തിൽ നാം മരിച്ചെന്ന് പറയുമ്പോൾ തന്നെ പിന്നീട് എന്താ കാണുന്നത്? ഞാൻ ദിവസേന മരിക്കുന്നു എന്നാ. മരിച്ചടക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ ലീഗൽ സൈഡ് പഠിക്കണം. ഇനി സൈറ്റാനുമായിട്ട് അക്കൗണ്ട് ഇല്ല, ആ ഫയൽ ക്ലോസ് ചെയ്തു. അപ്പോൾ ഞാൻ അതിലേക്ക് അത് വിശദീകരിച്ച് പറയേണ്ടതാണ്, അതിലേക്ക് പോകുന്നില്ല. കാരണം അങ്ങനെ ഒരു അങ്ങനെ ഒരു മെസ്സേജ് പറയാൻ താല്പര്യമില്ല. വഞ്ചന തുറന്ന് കാണിക്കാനാണ് ഈ പറയുന്നത്. വഞ്ചന വളരെ സെൻസിറ്റീവായിട്ട് കണ്ണും കാതും തുറന്നിരിക്കണം, കണ്ണും കാതും തുറന്നിരിക്കണം. എങ്കിൽ മാത്രമേ, ഇപ്പം നിങ്ങൾ ഘോരവനത്തിൻ്റെ ഒത്ത നടുവിലൂടെ നമ്മൾ ട്രാവൽ ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ഈസി ആയിട്ട് പോവോ? കണ്ണും കാതും തുറന്നു വെച്ച് ചെവി വാട്ടാൻ പിടിച്ചല്ലേ പോവുള്ളൂ. കാരണം ഏത് സമയത്താണ് എവിടെ നിന്നാണ് ഒരു വന്യമൃഗം ആക്രമിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. ആ പറയുന്നതിൻ്റെ സെൻസ് മനസ്സിലാക്കുക, വിശദീകരിക്കുന്നില്ല. സെയിം പോലെ തന്നെയാണ് ശത്രു അലറുന്ന സിംഹം പോലെ ആരെ വലിച്ചിടേണ്ടു എന്ന നിലയിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആളുകൾ എന്താ വായിക്കുന്നത്? ഈ പുള്ളി അലറിക്കൊണ്ട് വന്ന എല്ലാം കടിച്ചു കീറുന്ന. ഒരു സൈഡിൽ അലറുകയാണെങ്കിൽ മറു സൈഡിൽ മന്ദമാരുതനായിട്ടും പുള്ളി വന്നു കളയും. ഒരു സൈഡിൽ കിടന്ന് അലറും, മറു സൈഡിൽ എങ്ങനെയായിരിക്കും വരുന്നത്? തലോടിക്കൊണ്ടായിരിക്കും വരുന്നത്. അവിടെയാണ് അവൻ വെളിച്ചദൂതൻ്റെ വേഷത്തിൽ വരും. സാത്താൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ എന്ന് അപ്പോസ്തലൻ പറയുന്നത്. പക്ഷേ ഈ കാലഘട്ടത്തിലെ പെന്തിക്കോസിന് എനിക്ക് തോന്നുന്നില്ല മെജോറിറ്റി ഇവിടെ ഇരിക്കുന്ന എത്ര പേര് സൈത്താൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയുന്നവരുണ്ടെന്ന് കണ്ടറിയണം. ഞാൻ വെളിയിലുള്ള ആരുടെയും കാര്യമല്ല പറയുന്നത്, ഇപ്പോൾ എൻ്റെ കൺമുമ്പിൽ ഇരിക്കുന്നവരോടുള്ള ബന്ധത്തിലാണ്. ഞാൻ ഇന്നലെ ചില കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് മെസ്സേജിൽ പറഞ്ഞു. വളരെ കൃത്യമായി ഈ ഈ സമയത്ത് നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ചില വഞ്ചനയുടെ സുവിശേഷങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു, വളരെ ഓപ്പണായിട്ട്. കാരണം ഇവിടെ അപ്പോസ്തലന്മാർ എനിക്ക് മാതൃകയായിട്ടുണ്ട്. സഹോദരന്മാരെ, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായ ദ്വന്ദ്വപക്ഷങ്ങളെയും ഞാൻ പഠിച്ച വേദമനുസരിച്ച് ഒരുവൻ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് വിശ്വാസ സ്നാനത്തിനിറങ്ങിത്തിരിച്ച് ആത്മസ്നാനം പ്രാപിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് ഈ ഭൂമിയിൽ തങ്ങൾ അന്യരും പരദേശികളും എന്ന നിലയിൽ വരാൻ പോകുന്ന നഗരത്തിന് വേണ്ടി ആവലോടെ നോക്കി പാർക്കുന്ന സംഘത്തിൻ്റെ ഭാഗമാണ് ഞാനെന്ന് വിശ്വസിക്കുന്നയാളാണ്.
അങ്ങനെയുള്ള യാത്രയിൽ അന്യോന്യം പ്രബോധിപ്പിച്ചും രക്ഷയുടെ പാനപാത്രത്തെ ഉയർത്തിക്കൊണ്ടും ആത്മാവിൽ ആരാധിച്ചുകൊണ്ടും ഒക്കെ അങ്ങനെ മുൻപോട്ട് പോകും. ആരാധനയിൽ അന്യഭാഷയിൽ ദൈവത്തെ ആരാധിക്കും. ഞാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് എൻ്റെ മാതൃസഭയിലേക്ക് വന്നപ്പോൾ എൻ്റെ സീനിയറാണ് ശരിക്കും പറഞ്ഞ എബി. എബി അവിടുത്തെ വിശ്വാസിയാണ്. അപ്പോൾ എബി എല്ലാം ആത്മാവിൽ ആരാധിക്കുന്നവരാണ്. ഞാൻ വിശ്വാസത്തിലേക്ക് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ ആൾക്കാരെ ആത്മാവിൽ ആരാധിക്കുന്നവരുണ്ട്. ചില മനുഷ്യരെ കുറിച്ചൊക്കെ എനിക്ക് ഒരു ചിന്തയുണ്ട്, കുരുത്തം കെട്ട സ്വഭാവമൊക്കെ ഉള്ളവരുണ്ടെന്ന്. പക്ഷെ അവരൊക്കെ ആത്മാവിൽ ആരാധിക്കുന്നുണ്ട്. ചില സമയത്തൊക്കെ എൻ്റെ ഉള്ളിൽ ആ ചിന്ത വന്നിട്ടുണ്ട്, ഇവർ കുരുത്തക്കേടാണല്ലോ കാണിക്കുന്നത്, ഞാനിപ്പോൾ ആത്മാവിൽ നിറഞ്ഞിട്ടൊന്നുമില്ലെങ്കിലും ഞാൻ മര്യാദ രാമനല്ലേ എന്നൊക്കെ. പക്ഷെ പിന്നീട് ഞാൻ തിരുത്തപ്പെട്ടു. പിന്നീട് ഞാൻ തിരുത്തപ്പെട്ടു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു നിരന്തരമായ ചിന്ത ഉണ്ടായിന്നല്ല പറഞ്ഞേ, ഒരു ചിന്ത കടന്നു പോയിട്ടുണ്ട് അങ്ങനെ. അത് ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും വരുന്ന ചിന്തയാണ്, ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും വരും. പക്ഷെ പിന്നെ ഞാൻ തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യം, അതായത് ഒരുവൻ ആത്മാവിൽ നിറയപ്പെട്ട അവൻ അന്യഭാഷയിലൊക്കെ ദൈവത്തെ ആരാധിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് കരുതിയാൽ, എന്ന് പറഞ്ഞാൽ അവൻ പെർഫെക്റ്റായി എന്നല്ല അർത്ഥം. അവനൊരു അവസരം ദൈവം കൊടുക്കുകയല്ലേ, പെർഫെക്ഷനിലേക്ക് നടക്കാനുള്ളൊരു അവസരമാണ് കൊടുക്കുന്നത്. ആരും പൂർണ്ണരല്ല, കുറവുകളുള്ള മനുഷ്യരാണ്. ഞാനെന്താ ചെയ്യേണ്ടത്? ഞാൻ അതിനെയൊന്നും ക്രിട്ടിസൈസ് ചെയ്യാതെ, അത് വേറെ ഭൂതക്കണ്ണാടി വെച്ചൊന്നും നോക്കാൻ പോകാതെ ഞാൻ ആത്മാവിൽ നിറയാൻ വേണ്ടി കാത്തിരിക്കണം ആവലോടെ. ഞാൻ അതിനുവേണ്ടി ഓടിയ ഓട്ടങ്ങൾ അതൊന്നും പറയാൻ പറ്റില്ല സഹോദരങ്ങൾ. അത്ര മേൽ ഞാൻ ഓടിയെന്ന് പറഞ്ഞാൽ മതി. കുന്നുകളും മലകളും കാടുകളും മേടുകളും എല്ലാം താണ്ടി താണ്ടി പോയൊരു മനുഷ്യനാണ് ഞാൻ. ആത്മാവിൽ നിറയപ്പെടണം എനിക്ക്. എനിക്ക് ഭ്രാന്തമായൊരു അഭിനിവേശമായിരുന്നു. അങ്ങനെ ഞാൻ ആത്മാവിൽ നിറയപ്പെട്ട് മണിക്കൂറുകൾ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ചൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ കാതുകൊണ്ട് കേൾക്കുക, അതെല്ലാം വെറും ഉന്മാദത്തിലായിരുന്നെന്ന്. ഈ ഞാൻ ഉന്മാദത്തിലാണതൊക്കെ പറഞ്ഞതെന്ന്. ഈ ഞാൻ ഉന്മാദത്തിലാണതൊക്കെ പറഞ്ഞതെന്ന്. ഉന്മാദത്തിലാണോ പറഞ്ഞത്? പരിശുദ്ധാത്മ നിറവുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള മെസ്സേജിനകത്ത് ഈ വക കാര്യങ്ങളെക്കുറിച്ച്, അതായത് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ആത്മസ്നാനവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ, അന്യഭാഷ പറഞ്ഞ കാര്യമൊന്നുമല്ല, ആത്മസ്നാനത്തിലേക്ക് നയിക്കപ്പെട്ട അനുഭവങ്ങൾ, വെള്ളത്തിലിറങ്ങി മുങ്ങിയതുപോലെ തന്നെ. ഓ, ആദ്യത്തെ ആ സംഭവം അതിഭയാനകമായിരുന്നു എനിക്ക്. ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ അനുഭവിക്കാത്ത കാര്യങ്ങളാണതെല്ലാം. ആത്മനദിയിൽ നീന്തിയ അനുഭവങ്ങൾ. അന്നേരം ഒന്നും അധികം ഭാഷയൊന്നും പറഞ്ഞില്ല. ഒന്ന് രണ്ട് തവണ അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നീട് ആത്മാവിൽ നിറയപ്പെട്ട അന്യഭാഷയിലൊക്കെ സംസാരിക്കാൻ അവസരം പിന്നീട് കൈവന്നു. അപ്പം അതൊന്നും ഹിസ്റ്റീരിയാണെന്ന് ബ്രന്തക്കോസ്തുകാർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കുമോ? ബ്രദറുകാർ പറഞ്ഞാൽ ഞാൻ ചിരിക്കും, ഒരു കമൻറ്റും തിരിച്ചു പറയാൻ പോവില്ല. കാരണം അത് അവരുടെ അവകാശമാണ്. ഇപ്പം ഇന്നലെ ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞില്ലേ, യാക്കോബായക്കാരൻ്റെ അവകാശമാണ് പെന്തിക്കോസുകാരൻ്റെ കരണക്കുറ്റിക്ക് അടിക്കുക എന്നുള്ളത്. ആ അടി കൊള്ളുക എന്നുള്ളതാണ് പെന്തിക്കോസുകാരൻ്റെ അവകാശം, അത്രയേ ഉള്ളൂ. അവനെ അടിക്കാനുള്ള അവകാശവും അധികാരമുണ്ട്, അത് കൊള്ളാനുള്ള അധികാരം നമുക്കുമുണ്ട്.
അതുപോലെ തന്നെ നമ്മളെ കളിയാക്കാനും അപമാനിക്കാനും നമ്മളെ ഏത് രീതിയിലും കൈകാര്യം ചെയ്യാൻ ബ്രദറുകാർക്ക് അവകാശമുണ്ട്. നമ്മളത് പുഞ്ചിരിയോടെ കേട്ടിരിക്കും, സാരമില്ലെന്നേ എന്ന് പറയും. പക്ഷെ ഒരു ബ്രന്തക്കോസുകാരൻ പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കില്ല കേട്ടോ. നമ്മൾ മറുപടി പറയും. പെന്തക്കോസി കടന്നു വന്ന് പെന്തക്കോസ്ത് സമൂഹത്തെ വലിച്ചിഴച്ചു കഴിഞ്ഞാൽ നമ്മൾ മറുപടി പറയും. അപ്പോൾ ഇവിടെ എന്തുമാത്രം പാസ്റ്റേഴ്സാണ്, ക്വാളിഫൈഡ് പാസ്റ്റേഴ്സ്, അത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള പാസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. അവരാരും ഒന്നും മിണ്ടുന്നില്ലോ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, എനിക്കറിയില്ല അവരെന്താ മിണ്ടാത്തതെന്ന്. ഇപ്പം എനിക്ക് അവരോട് പോയി ചോദിക്കാൻ പറ്റുമോ? അവർ മിണ്ടാത്ത എന്താണെന്ന് നിങ്ങൾക്ക് അവരെ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ ചോദിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഉപദേശപ്പശകൾ, ആത്മനിറവിൻ്റെ ആരാധന, അന്യഭാഷയിലുള്ള ആരാധന, അതൊക്കെ മാറ്റിവെച്ചാൽ പിന്നെ പെന്തിക്കോസ് ഇല്ല. അതായത് അത് മാറ്റിവെച്ചാൽ പിന്നെ എന്ത് പെന്തിക്കോസ് എന്നാണ് നിങ്ങളീ പറയുന്നത്? അത് മാറ്റിവെച്ചാൽ പിന്നെ പെന്തിക്കോസ് ഒന്നുമില്ല. അതുപോലെ കത്തോലിക്ക പള്ളിയിൽ നിന്ന് വിഗ്രഹങ്ങളെല്ലാം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്താ എന്ത് ശേലികേടായിരിക്കും അത്? ഒരു ഭംഗിയുണ്ടോ പിന്നെ കാണാൻ? കത്തോലിക്ക പള്ളി എന്ന് പറഞ്ഞാൽ അതിൻ്റെ സംവിധാനങ്ങൾ, വിഗ്രഹങ്ങളെ മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ സൗന്ദര്യം മുഴുവൻ പോയി. അത് വിഗ്രഹത്താൽ മൂടപ്പെട്ട വളരെ വളരെ മനോഹരമായി ഡെക്കറേറ്റ് ചെയ്യപ്പെട്ടൊരു സമൂഹമാണ്. അതുപോലെ തന്നെയാണ് പെന്തക്കോസ്ത് അതിൻ്റെ ആത്മാവിലുള്ള ആ ഒരു ചൈതന്യവും ആത്മാവിലുള്ള ആരാധനയൊക്കെ എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതിന് കാക്കാജിന് കൊള്ളാവോ? ശത്രുവായവൻ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാവോ? അപ്പോൾ ഞാൻ നിങ്ങളോട് ഓപ്പണായിട്ട് പറയുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ നിശിതമായി നമ്മൾ എതിർക്കും. അതായത് ഈ ഞാൻ ഞാൻ നമ്മളെന്നുള്ള ഞാൻ വിടുക, ബഹുവചനം വിട്ടേക്കാം. അപ്പം നിങ്ങളെല്ലാവരും എന്നോട് ആ കാര്യത്തിൽ യോജിക്കണമെന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം മാത്രം അങ്ങ് പറയാം. ഇവിടെ എൻ്റെ സ്നേഹിതന്മാരായ ഉപദേശിമാരിരിപ്പുണ്ട്, അവരെയും കൂട്ടുന്നില്ല. ഞാൻ എൻ്റെ കാര്യം പറയുകയാണ്, ഞാൻ കൃത്യമായി അതിനെ എതിർത്തിരിക്കും. കാരണം എനിക്ക് ബോധ്യം കിട്ടണം, ഉറപ്പ് കിട്ടണം. ഞാൻ പറഞ്ഞു ഇന്നലെ ഒരു ഉപദേശിയുടെ കാര്യം, മല്ലപ്പള്ളിക്കാരനൊരു ഉപദേശി, ഇന്ന് പെന്തക്കോസുകാർ തോളത്ത് വെച്ചിരിക്കുന്നയാളാണ്. ഇപ്പോൾ എൻ്റെ മുമ്പിൽ ഫയലുകളെല്ലാം ഓപ്പണായി. അതുകൊണ്ട് കൃത്യം ഞാൻ കാര്യങ്ങളെ പറഞ്ഞു, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനിയും പറയും. അപ്പോൾ അങ്ങനെയൊക്കെ പ്രസംഗിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആരെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ അലോസരം, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഓപ്പണായിട്ട് പറയാണ്, ഞാൻ ഈ നേച്ചറിൽ നിന്ന് മാറാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം എൻ്റെ ഉത്തരവാദിത്തമാണ്, റെസ്പോൺസിബിലിറ്റി എൻ്റെ മേലുണ്ട്. വിശുദ്ധന്മാരെ ചെന്നായി പിടിക്കാൻ ഞാൻ അനുവദിക്കില്ല. കാരണം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ലെവൽ ബെസ്റ്റ്, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു എന്ന് ഫിലദൽഫിയ സഭയോട് പറയുന്ന പോലെ എനിക്കവൻ്റെ ആലയത്തിൻ്റെ തൂണാകണം. മറ്റേ പാസ്റ്റർ വരുന്നുണ്ടോ, ഈ പാസ്റ്റർ വരുന്നുണ്ടോ, വലിയ പാസ്റ്ററുടെ മോൻ വരുന്നുണ്ടോ, ചെറിയ പാസ്റ്റർ വരുന്നുണ്ടോ, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. എന്നെ സംബന്ധിച്ച് അവസാന ശ്വാസം വരെ പോരാടി നിൽക്കണം. പൂർവന്മാരായ അപ്പോസ്തലന്മാർ അങ്ങനെ പോരാട്ട വീര്യമുള്ളവരായിരുന്നു. അവർ ഉപദേശത്തിന് വേണ്ടി, വചനത്തിന് വേണ്ടി പോരാടി നിന്നു. അതുപോലെ പോരാടി നിൽക്കണമെന്നുള്ളൊരു ആഗ്രഹക്കാരനാണ്. അപ്പോൾ നമ്മൾ പറയുന്നതും ചിലപ്പോൾ ചില വീഡിയോസ് കാണിക്കും, ചില പേര് പറയും, അങ്ങനെ പലതുമൊക്കെ കാണിക്കും.
അപ്പോൾ എൻ്റെ വാത്സല്യ സഹോദരങ്ങൾക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ അതൊരു പരിപരുത്തിയ അനുഭവങ്ങളാണല്ലോ. നിങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങൾ അലോസരം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ റീതിങ്ക് ചെയ്യണം, റീതിങ്ക് ചെയ്യണം. എന്താ റീതിങ്ക് ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള പ്രസംഗങ്ങളെയൊക്കെ അവോയ്ഡ് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. അത് ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിയുപദേശം കൊണ്ട് തരികയാണ്. ഏതായാലും ഈ പുള്ളിയായിട്ട് പരിചയമുണ്ടല്ലോ, ദൈവമേ, കേട്ട് കേൾക്കാൻ കേൾക്കാൻ പോയില്ലെങ്കിൽ ഇങ്ങനെ എന്ത് ഞാനൊന്നും വിചാരിക്കില്ല. നിങ്ങൾ നല്ല ഡിസിഷനിൽ എത്തിയെന്നാണ് ഞാൻ ചിന്തിക്കുള്ളൂ. അതുകൊണ്ട് തുടക്കത്തിൽ ഞാൻ പറയുകയാണ്, ഞാൻ എതിരായിരിക്കും. പൗലോസ് പറഞ്ഞല്ലോ, ഒരു നാഴിക പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കില്ല. അങ്ങനത്തെ ആരാധനയെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ടല്ല കഴിഞ്ഞ രണ്ടാഴ്ച കണ്ടത്. ഇവിടെ ഇരിക്കുന്ന ദൈവദാസന്മാരാണ്, അവരുടെ കണ്ണും കൊണ്ട് കണ്ടിട്ടാണ്, എനിക്ക് വേണേൽ നേരിട്ട് കാണാം, പക്ഷേ അവരുടെ കണ്ണും കൊണ്ട് കണ്ടിട്ടാണ് അവരെന്നോട് അതിൻ്റെ കൃത്യമായ വിശദീകരണം തന്നത്. അവർ കണ്ണാലെ കണ്ട കാര്യങ്ങൾ. അതൊന്നും പെന്തക്കോസ്തിൻ്റെ രീതിയല്ല, പെന്തക്കോസ്തിൻ്റെ ആരാധനാ രീതിയല്ല. എന്നാൽ പെന്തക്കോസ്ത് ഒത്തിരി വഴിയിൽ നിന്ന് പോയിട്ടില്ലേ? അത് വേറൊരു ഫയലാണ് ബ്രദർ. അത് നമുക്ക് വേറെ രീതിയിൽ ചിന്തിക്കാം. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ എത്രയോ സംസാരിക്കുന്നവരാ. ഉപദേശ പെശകൾ ഇതിലേക്ക് കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ലോകമയത്വം കടന്നു വരുമ്പോൾ, ന്യൂ ജനറേഷൻ പെന്തിക്കോസ്ത് എന്ന് പറയുന്ന വേവ്സ്, ആ സുനാമി ഇതിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന ഒരു മൊറോങ്കി മൊറം അത് വെച്ചിട്ടാണെങ്കിലും തടുക്കാൻ നോക്കുന്നുണ്ടല്ലോ. വലിയ ഡാമൊന്നും കെട്ടി തടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഒരു മുറം വെച്ചിട്ടാണെങ്കിലും നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആരാധനാ രീതികൾ. ഇപ്പം തന്നെ നടന്നൊരു നൃത്തത്തെക്കുറിച്ച്, അതായത് വളരെ ഓക്വേർഡായിട്ടുള്ളൊരു നൃത്തം, ചുവട് പിഴച്ച ഒരു നൃത്തം, അതിനെക്കുറിച്ച് നമ്മൾ ഒന്നൊന്നര രണ്ട് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമുക്കങ്ങനെ പറയാൻ മടിയുള്ളവരല്ല, അത് ഏതെങ്കിലും വ്യക്തിയെ ഹരാസ് ചെയ്യുന്നതല്ല. ആ ഒരു കാര്യം നമ്മൾ അതിലൂടെ നമ്മൾ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുകയാണ്. നിങ്ങളാരെങ്കിലും ചിന്തിച്ചോ ഈ നൃത്തവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ ഹിസ്റ്ററിയും ദാവീദിൻ്റെ നൃത്തവും ഇതൊക്കെ ചേർത്ത് വെച്ചൊരു പഠനത്തിലേക്ക് നമ്മൾ പോകുന്നു? അതാ ഡൽഹിക്കാരൻ വയസ്സനായ പുള്ളിക്കാരൻ ചാടിയതുകൊണ്ടല്ലേ നമുക്ക് അങ്ങനെ ഒത്തിരി കാര്യങ്ങളുടെ ചുരുളഴിക്കാൻ പറ്റിയത്. അദ്ദേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള വിവരക്കേടുകൾ ആളുകൾ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ സൂക്ഷ്മ വശങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റും, കുറേ കാര്യങ്ങളെ അന്വേഷിച്ച് പഠിക്കാൻ കഴിയും. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ അപ്പോൾ തന്നെ വലിയ ഉപദേശത്തിൻ്റെ ആൾക്കാരാന്ന് പറഞ്ഞ് ആട്ടിൻതോലിട്ട് ചെന്നായ്ക്കളെ പോലെ വന്ന് നിന്ന് കഴിഞ്ഞാൽ തിരിച്ചറിയണം. അപ്പം ഞാനിതൊക്കെ പറയുന്നത് എന്തിനാ? സീരിയസ് ആയി പറയുന്നത്, നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം ആ ഒരു നിലയിലേക്ക് ഉയർന്നു വരണം. എഫേസ്യ സഭ കള്ളയപ്പോസ്തലന്മാരെ തിരിച്ചറിഞ്ഞെന്ന് അവിടുത്തെ പാസ്റ്റർ തിരിച്ചറിഞ്ഞു, അത് വിശ്വാസികളോട് പറഞ്ഞു എന്നല്ല എഴുതിയിരിക്കുന്നത്. എഫേസ്യ സഭ എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെയല്ലേ നിങ്ങളുടെ പുസ്തകത്തിൽ? എഫേസ്യ സഭ തിരിച്ചറിഞ്ഞു അവർ കള്ളയപ്പോസ്തലന്മാരാണെന്ന്. സ്മുർണയിലെ സഭ തിരിച്ചറിഞ്ഞു അവർ യഹൂദന്മാരല്ല, എന്നിട്ട് യഹൂദന്മാരെന്ന് പറഞ്ഞു വരിക. അപ്പോൾ പെന്തിക്കോസ്തുകാരല്ലാത്തവർ പെന്തിക്കോസ്ത് എന്ന് പറഞ്ഞ് നമ്മുടെ പുൾപിറ്റുകൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അതെന്താ തിരിച്ചറിയാത്തത്? സീനിയർ പാസ്റ്റേഴ്സ് തിരിച്ചറിയാത്തത്. അതിലേക്ക് വെളിച്ചം വീശുന്ന കുറച്ച് കാര്യങ്ങളാണിന്ന് പറയാനുള്ളത്.